ജാമ്യം കിട്ടിയ ഉടൻ കേക്കുമായി ക്രൈസ്തവ സമുദായക്കാരുടെ വീട്ടിലേക്ക് കടന്നു വരും എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസം ജാമ്യം കിട്ടിയ ഉടൻ കഴിഞ്ഞ ദിവസം പാലക്കാട് ഒരു ഗവൺമെൻറ് സ്കൂളിൽ നടന്ന ക്രിസ്മസ് പരിപാടിയെ അത് തകർക്കാൻ വേണ്ടിയിട്ട് ഒരു വർഗീയ തീവ്രവാദ സംഘടനയിൽപ്പെട്ടിട്ടുള്ള 3 പ്രതികൾ ഇവർ എന്താണ് കഴിഞ്ഞ ദിവസം റിമാൻഡിലായിരുന്നു. അതിനുശേഷം സന്ദീപ് വാര്യർ എന്ന മുൻ BJPയുടെ ഒരു നേതാവ് അദ്ദേഹം ഒരു അഭിപ്രായം പറയുകയുണ്ടായി. ജാമ്യം കിട്ടിയാൽ ഉടൻ അവർ കേക്കുമായി ക്രൈസ്തവരുടെ വീട്ടിലേക്ക് എത്തുമെന്നുള്ളതാണ് സന്ദീപ് വാര്യർ ഇവിടെ പറയുന്നത്. നമുക്കറിയാം, സന്ദീപ് വാര്യരുടെ ആദ്യത്തെ രാഷ്ട്രീയ പശ്ചാത്തലം അറിയാം. ഇപ്പോൾ അദ്ദേഹം തുടരുന്ന രാഷ്ട്രീയ പ്ലാറ്റ്ഫോം നമുക്ക് നല്ല നല്ല രീതിയിൽ അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തെ ശക്തമായിട്ട് എതിർക്കുകയാണ് സന്ദീപ് വാര്യർ. അപ്പോൾ ഇവർ കേക്കുമായി ക്രൈസ്തവ സമുദായക്കാരുടെ വീട്ടിലേക്ക് വരും എന്നുള്ളതാണ്, ആശംസകൾ അർപ്പിക്കാനും ആഘോഷിക്കാനുമായിട്ട് കടന്നു വരും എന്നുള്ളതാണ് സന്ദീപ് വാര്യർ പറയുന്നത്. ഇത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നടന്ന ഒരു സംഭവം കൂടി ചേർത്ത് വെച്ചുകൊണ്ടാണ് സന്ദീപ് വാര്യർ ഈ കാര്യം പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, തൃശ്ശൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിന്നിരുന്ന സുരേഷ് ഗോപിയെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് അവിടെയുള്ള ഒരു 80% പെടുന്ന ക്രൈസ്തവ സമുദായക്കാർ ആ BJPക്ക് വേണ്ടിയിട്ട് വോട്ട് ചെയ്യുന്നത് ഒരു നമ്മൾ കണ്ടതാണ്. അതിന് വേണ്ടിയിട്ട് അവരുടെ ക്രൈസ്തവ വീടുകളിലേക്ക് BJPയുടെ പ്രവർത്തകർ, ഈ പറയുന്ന സംഘപരിവാറിൻ്റെ RSSൻ്റെയും പ്രവർത്തകർ നല്ല രീതിയിൽ സഹകരിച്ച് മുന്നോട്ട് പോകുന്ന, അവർക്ക് ആശംസകൾ നേരുന്നു, കൈനീട്ടം കൊടുക്കുന്നു, അവരുടെ വീട്ടിൽ പോയി ഉച്ചഭക്ഷണം കഴിക്കുന്നു. അങ്ങനെ പല പരിപാടികൾ ചെയ്തു പോയിരുന്നു ഈ RSSും BJPയും ഒക്കെ. എല്ലാ അച്ഛന്മാരുടെ, മെയിൻ അച്ഛന്മാരുടെ വീടുകളിലും സന്ദർശിച്ചിരുന്നു. അങ്ങേയറ്റം ലൂർദ് മാതാവിനൊരു കിരീടം വരെയും സുരേഷ് ഗോപിയും BJP RSS സംഘപരിവാറും എല്ലാവരും കൂടി ആയിട്ട് കൊണ്ടുവച്ച് കൊടുത്തത് ചെമ്പാണെന്നേ ഉള്ളൂ, അതവിടെ നിൽക്കട്ടെ. അപ്പോൾ അങ്ങനെ അതുവരെയും കൊണ്ടു കൊടുത്തു. അത് ഇവരെ ഇങ്ങനെ പ്രീണപ്പെടുത്താനാണ്, ഇവരെ എങ്ങനെയെങ്കിലും വലയിലാക്കുക, വോട്ട് പിടിക്കുക എന്നുള്ളൊരു മാനദണ്ഡത്തിലൂടെയായിരുന്നു ഇവരിങ്ങനെ കടന്നു പോയിക്കൊണ്ടിരുന്നത്. ആ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, സുരേഷ് ഗോപി വിജയിച്ചു. സുരേഷ് ഗോപി വിജയിച്ച് കഴിഞ്ഞിട്ട് ആദ്യത്തെ ഒരു വലിയ രീതിയിലുള്ളൊരു വർഗീയ ചുവയുള്ള ഒരു സംഭവമായിരുന്നു കഴിഞ്ഞ ദിവസം പാലക്കാട് ഈ ഗവൺമെൻറ് സ്കൂളിൽ നടന്നത്. എന്താണ് വിശ്വ ഹിന്ദുത്വ പരിഷത്ത് എന്ന് പറയുന്ന, ഇവർക്കങ്ങനെ സംഘടന അങ്ങനെ പേര് മാറ്റമൊന്നുമില്ല, ഇവർക്ക് ഒറ്റ പേരുള്ള RSS എന്ന് പറയുന്ന തീവ്രവാദ സംഘടന. ഇതിൽ നിന്നുമാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞിട്ട് ആ പേരും ഈ പേരൊക്കെ ഇട്ട് വിളിക്കുന്നത്. ചുമ്മാതെയാണ്. ഇതിലെല്ലാം അടങ്ങുന്നത് വിചാരധാരയിൽ, അവരുടെ വിചാരധാരയിൽ പറയുന്ന മാനദണ്ഡങ്ങൾ തന്നെയാണ്. അപ്പോൾ ഈ പ്രതികൾ വന്ന് പാലക്കാട് ഈ സ്കൂളിൽ വന്ന് അധ്യാപകരോട് അപമര്യാദയായിട്ട് പെരുമാറുകയും കുട്ടികളോട് കയർത്ത് സംസാരിക്കുകയും അവിടെ ഇരുന്ന പുൽക്കൂടൊക്കെ വലിച്ചു തകർക്കുകയൊക്കെ ചെയ്ത ഒരു സംഭവം. അത് ഇങ്ങനെ ഇവർ ജയിലിലേക്ക് പോയി, ജയിലിൽ നിന്ന് ജാമ്യം കിട്ടിയ ഉടനെ ക്രൈസ്തവ സമുദായക്കാരുടെ വീട്ടിലേക്ക് കടന്നു വരും എന്നുള്ളതാണ് സന്ദീപ് വാര്യർ പറയുന്നത്. സന്ദീപ് വാര്യർ പറയുമ്പോൾ അതിന് ഇരട്ടി മധുരമാണ്. കാരണം സന്ദീപ് വാര്യർ ഇത്രയും നാളും ഇത്രയും കൊല്ലവും കൈക്കൊണ്ട ഒരു ആദർശം അവരുടെ ആദർശമായിരുന്നു, BJPയുടെ ആദർശമായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിനറിയാം അതിൻ്റെ അകത്തുള്ള തന്ത്രങ്ങൾ എന്താണെന്നും അവർ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ള എല്ലാ മുഴുവൻ കാര്യങ്ങളും പറയുന്ന സന്ദീപ് വാര്യർക്കറിയാം. അതുകൊണ്ടാണ് സന്ദീപ് വാര്യർ ഇതുപോലൊരു മറുപടി, ഇല്ലെങ്കിൽ ഇതുപോലൊരു വിയോജിപ്പ് ഈ എന്താണ് ഈ പ്രതികൾക്കെതിരെയും RSSനെതിരെയും BJPക്കെതിരെയും പറഞ്ഞത് എന്നുള്ളതാണ് സന്ദീപ് വാര്യറൂടെ തുറന്നടിക്കുക. എന്തായാലും ഈ ഒരു കമൻറ്റ്, സന്ദീപ് വാര്യരുടെ ഈ ഒരു വാദം ഇത് സോഷ്യൽ മീഡിയ വലിയ രീതിയിൽ ഏറ്റെടുത്തിട്ടുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ ഈ ഇടയായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അത് വലിയ പ്രശസ്തി ആർജിച്ച് വരുന്ന തരത്തിലുള്ള അഭിപ്രായങ്ങളാണ്. കാരണം അദ്ദേഹം മാറിയ പ്ലാറ്റ്ഫോം വലിയ രീതിയിലുള്ള ഒരു ജനാധിപത്യത്തിൻ്റെ പ്ലാറ്റ്ഫോമിലേക്കായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്ക് ഒരുപാട് വില കൽപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ ഏറ്റെടുക്കുന്നത്. അതുകൊണ്ട് എന്തായാലും BJP ഇത് കഴിഞ്ഞ ഉടനെ എന്തായാലും പുൽക്കൂട് നിർമ്മിക്കാനും സാന്താക്ലോസ് അപ്പൂപ്പൻ്റെയൊക്കെ വേഷം കെട്ടാനും ഒക്കെ RSS സംഘപരിവാറും വിശ്വ ഹിന്ദുത്വ പരിഷത്തും ഇനി ആരൊക്കെ ഏതൊക്കെ തീവ്രവാദ സംഘടന ഇവരെ കൂടെ ഉണ്ടോ അവരെല്ലാവരും കൂടിയായിട്ട് എത്തുമെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. കഴിഞ്ഞ ദിവസം മോദിയും ക്രിസ്മസ് ആശംസകളൊക്കെ നേരുന്നത് നമ്മൾ കണ്ടു. പക്ഷേ ഇതൊക്കെ ഒരു കപടതകൾ നിറഞ്ഞ ഒരു സംഭവമാണ്. കാരണം അവരുടെ വിചാരധാരയിലെ ആദ്യത്തെ സമ്പ്രദായം മുസ്ലിങ്ങളെ ഒഴിവാക്കുക എന്നുള്ളതാണ്. ആ ഒരു പ്രോജക്റ്റ് പോലും കഴിഞ്ഞിട്ടില്ല. അത് കഴിഞ്ഞിട്ടാണ് ഈ പറയുന്ന കമ്മ്യൂണിസവും കഴിഞ്ഞിട്ടാണ് ഈ പറയുന്ന ക്രൈസ്തവരെയൊക്കെ ഒഴിവാക്കൽ രാജ്യത്ത് നിന്ന്. അപ്പം പിന്നെ അങ്ങേയറ്റത്ത് കിടക്കുന്ന ഒരു പ്രോജക്റ്റിന് ആദ്യമേ എടുത്ത് നടപ്പിലാക്കേണ്ടുള്ള കാര്യമില്ല. അതുകൊണ്ട് അവരിങ്ങനെ വാനോളം പുകഴ്ത്തും. ഇനിയിപ്പം മണിപ്പൂർ കലാപമല്ല, ഇനി എവിടെയൊക്കെ ക്രൈസ്തവ സമുദായങ്ങളെ കലാപം നടത്തിയാലും ഇവർ തൊട്ടടുത്ത നിമിഷം ഒരു പ്രീണനം, കേക്ക് മുറിക്കൽ, ആശംസകൾ രേഖപ്പെടുത്തൽ, അങ്ങനെ ഒക്കെ നടത്തിക്കൊണ്ട് അവരെ കയ്യിലെടുക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുക. എന്തായാലും സന്ദീപ് വാര്യർ ഈ പറയുന്ന കാര്യത്തിനോട് നമുക്ക് 100% യോജിക്കാൻ കഴിയും. കാരണം ഇവരങ്ങനെയാണ്, ഇവരുടെ ഒരു പ്രവൃത്തി ശൈലി അങ്ങനെയാണ്. RSSൻ്റെ സംഘപരിവാറിൻ്റെയും BJPയുടെ ഒക്കെ പ്രവൃത്തി ശൈലി ഒരേപോലെയാണ്. അതുകൊണ്ടാണ് സന്ദീപ് വാര്യർക്ക് അത് നല്ല രീതിയിൽ അറിയാവുന്നതുകൊണ്ടാണ് സന്ദീപ് വാര്യർ ഈ ഒരു കാര്യം എടുത്തു പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്ക് സന്ദീപ് വാര്യർ പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.